ഹായ് ഡിയർ ഫ്രണ്ട്സ്, നല്ലൊരു ശുഭ സായാഹ്നം നേരുന്നു. ഇപ്പോൾ സമയം അഞ്ച് മുപ്പത്തിരണ്ട് കഴിഞ്ഞു. വൈകുന്നേര സമയമാണ്. ഞാനപ്പോൾ കുറച്ചൊരു ഇളം കാറ്റ് കൊള്ളാമെന്ന് പറഞ്ഞ് എൻ്റെ അത്തിമരച്ചുവട്ടിൽ വന്ന് നിൽക്കുകയാണ്. കണ്ടോ, നല്ല പൊക്കത്തിലാണ് എൻ്റെ അത്തിമരം. ഇതിൽ പൂ പിടിച്ച് കായായി വരുന്നുണ്ട്. പക്ഷേ ചില കായൊക്കെ കരിഞ്ഞ് കരിഞ്ഞ് പോകുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ എൻ്റെ പൂച്ചയെ കണ്ടോ, പൂച്ചക്കുട്ടികൾ ഓടുകയാണ്. ഇതെൻ്റെ കിളിക്കൂടാണേ. പക്ഷെ കിളിയില്ല. ഒരു കിളി ഉണ്ടായിരുന്നു, അത് പറന്നുപോയി. ഞാനതിനെ പറത്തി വിട്ടു. ഒരു കിളി ഉണ്ടായിരുന്നു അതിനകത്ത്. ഇനി എന്തിനാ വെറുതെ കൂട്ടിലിട്ട് പക്ഷെ ഒരു കിളിയെ കൂടെ വളർത്തണമെന്നില്ല. എനിക്കൊരു തത്തയുണ്ടായിരുന്നു, ഒരു പച്ചത്തത്ത. പക്ഷെ ആ തത്ത പറന്നു പോയി. ഞാനൊരിക്കൽ എനിക്കിങ്ങനെ ഒരു ദൂരസ്ഥലം വരെ പോകേണ്ടി വരുന്നതിനാൽ ഞാനതിനെ കൂട് തുറന്ന് വിട്ട് അത് പറന്നു പോയി. കൂട്ടിൽ നിന്ന് സ്വ എൻ്റെ കയ്യിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയത് പറന്നുപോയി. പക്ഷേ എത്ര മനോഹരമാണെന്നറിയാമോ, ഇതിൻ്റെ മൂട്ടിൽ വന്ന് നിൽക്കുമ്പോൾ നല്ല കാറ്റും നല്ല കുളിർമയും ഒക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഈ നമുക്ക് നമുക്കെന്ത് നല്ല ആശ്വാസമാണല്ലേ മരത്തിൻ്റെ മൂട്ടിൽ വന്നിരിക്കുമ്പോൾ, കുറേ നേരം അതിൻ്റെ മൂട്ടിലിങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടുമ്പോൾ ഒക്കെ നമ്മുടെ മനസ്സിന് നല്ല സന്തോഷമല്ലേ. അതുപോലെയാണ് നമുക്ക് കിട്ടുന്ന ചില സൗഹൃദങ്ങളും. ആ സൗഹൃദങ്ങളുടെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷവും ഒരു കുളിർമയും ഒക്കെയാണ്. അവരോട് നമ്മുടെ സങ്കടങ്ങൾ, പരിഭവങ്ങൾ, കുഞ്ഞു കുഞ്ഞു പരാതികൾ, പഴയകാല ഓർമ്മകൾ ഒക്കെ ഇങ്ങനെ പങ്കുവെക്കുമ്പം വളരെ ഇതല്ലേ. അപ്പോൾ നമ്മുടെ സൗഹൃദം എന്ന് പറയുന്നത് ഇതുപോലെയാണ്, തണലാണ്. നമുക്ക് വെയിലത്ത് വെയിലത്ത് തണലേകുന്ന മരങ്ങളെപ്പോലെയും മഴയത്ത് നനയാതിരിക്കാൻ നമ്മളെ കാത്ത് പരിപാലിച്ചു പോരുന്ന കുടയെപ്പോലെയും ഒക്കെ അതുപോലെയുള്ളൊരു ആത്മബന്ധമാണ് നമ്മുടെ ഈ സൗഹൃദങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ സൗഹൃദങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം, ആ സൗഹൃദങ്ങളിൽ നിന്നും കിട്ടുന്ന ആ ഒരു സുരക്ഷിതത്വവും സ്നേഹവും നമ്മുടെ കുടുംബജീവിതത്തിൽ പോലും കിട്ടില്ല. അതുകൊണ്ടാണല്ലോ നമ്മുടെ പ്രശസ്തനായ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹം അവർ പ്രണയിച്ച് കല്യാണം കഴിച്ചൊരു പ്രണയം എന്ന് പറഞ്ഞാൽ സൗഹൃദം, സൗഹൃദത്തിലൂടെയുള്ള പ്രണയത്തിനാണ് എപ്പോഴും നല്ല ഒരു ഒരു മാതൃകാ ദമ്പതികളായിട്ട് പോകണം. അതിന് പ്രണയിക്കണം, പ്രണയം നല്ലത് തന്നെയാണ്. പക്ഷെ സൗഹൃദത്തിലൂടെയുള്ള പ്രണയം അതെത്ര മനോഹരമാണല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു അത് തന്നെ പ്രകൃതിയുടെ തന്നെ ഒരു ഒരിതാണല്ലോ ഈ പ്രണയവും പ്രേമവും ഒക്കെ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നും ഉടലെടുക്കുന്നത് തന്നെയാണ് നമ്മുടെ ആ മാനസിക വികാരങ്ങളായി പരിണമിക്കുന്നുവെങ്കിലും പ്രകൃതിയിൽ നിന്നും ഉടലെടുക്കുന്ന പ്രണയവും വസന്തങ്ങൾ വന്നു പോകുന്നത് പോലെ എല്ലായ്പ്പോഴും ഒന്നും നമുക്ക് പ്രണയിക്കാനോ പ്രേമിക്കാനോ ഒന്നും പറ്റത്തില്ല. നമ്മുടെ ഈ കാലങ്ങളെന്ന പോലെ ഓരോരോ കാലം, ശിശിരകാലം, ഗ്രീഷ്മകാലം, ഹേമന്തകാലം, ശരത്കാലം, വസന്തകാലം എന്നൊക്കെ പറയുന്ന പോലെ ആ അപ്പോൾ ഈ ഓരോ കാലങ്ങൾ അതുപോലെയാണ് നമ്മുടെ മനസ്സിലും കടന്നുകൂടുന്ന ഒരു കുറേ വികാരങ്ങളാണ്. പ്രണയവും പ്രേമവും വിഷാദം, ശോകം, മൂകം, മൗനം, ദേഷ്യം എല്ലാം. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ നമ്മളിപ്പോൾ ഒരാളെ പലർക്കും പലപ്പോഴും അബദ്ധം പറ്റുന്നത് ഇങ്ങനെയാണ്. നമ്മളിൽ ഒരാളെ ഇപ്പോൾ കണ്ടു കിട്ടിയാൽ ആ സ്നേഹമായാലും പ്രണയമായാലും പ്രേമമായാലും എല്ലാം നാം ആ ഒരു വ്യക്തിയെ കൊണ്ടിട്ട് കൊടുക്കും. പിന്നെ എല്ലാം നമുക്ക് എവിടെ നോക്കിയാലും ആ വ്യക്തി നമ്മൾ തിരയുന്നത് എപ്പോഴും കോണ്ടാക്ട് ലിസ്റ്റിൽ എപ്പോഴും നമ്മളെപ്പോഴും തിരയുന്നത് ആ ഒരു വ്യക്തി, ആ ഒരു വ്യക്തി, ആ ഒരു വ്യക്തിയാണ്. പക്ഷെ അങ്ങനെ ആകരുത്. നമ്മളിപ്പോൾ ഒരാളെ കണ്ടിഷ്ടപ്പെട്ടാൽ ഓക്കെ, അത് വിധിയാണ്. വിധിക്ക് എപ്പോഴും നമ്മൾ പ്രാധാന്യം കൊടുക്കണം. വിധിയാണ് നമ്മുടെ എല്ലാം. വിധി നിശ്ചയിക്കുന്ന പോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് കിട്ടണമെന്നൊന്നുമില്ല. ഉദാഹരണം, നമ്മൾ കല്യാണം തന്നെ എത്രയോ അറേഞ്ച്ഡ് മാരേജ് എത്രയോ പെണ്ണ് ഒക്കെ കണ്ടിട്ടായിരിക്കും ഒരെണ്ണമെങ്കിലും ഒന്ന് സക്സസ് ആവുക. അത് തന്നെ വിജയിച്ചു പോകും, നമുക്ക് അറിയാൻ പറ്റത്തില്ല. കണ്ടോ, ഇതിനകത്ത് ഇതിനിടയ്ക്ക് ഞാൻ എന്റെ ആത്തക്കായുടെ കാണിക്കട്ടെ. ഇത് കണ്ടത് ഇങ്ങനെ കായായി. പക്ഷേ ഇപ്പം സംഭവം എന്തെന്നറിയാമോ, ഇതങ്ങ് ഇതിന്റെ ഇതൊക്കെ അങ്ങ് വിടർന്നു പോകും, പിന്നെ അതങ്ങ് കരിഞ്ഞു പോകുന്നു. എന്താണെന്നറിയില്ല. നല്ല ആകാശം മുട്ട അത് വളർന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെയാണ് ഞാനൊരു വേപ്പിന്റെ ഒരു വേപ്പിന്റെ മരവും ഇതിന്റെ കൂടെയുണ്ട്. അപ്പോൾ അവർ നല്ല ഐക്യതയോടെയാണ് പോകുന്നത്. എന്താ എന്റെ വേപ്പും ഈ ആത്തയും. പിന്നെ അപ്പുറത്തൊക്കെ നിൽക്കുന്നത് വട്ടയില, ഞാറ, അങ്ങനെ കുറേ എന്റെ വീടിന്റെ പിന്നാമ്പുറമാണ്. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് ഈ മരങ്ങൾ തമ്മിൽ കണ്ടില്ല, അവർ തമ്മിൽ എന്തെല്ലാം ഐക്യതയാണ്. അവർക്ക് യാതൊരു വിഷയമില്ല. അവർ ഉള്ള സ്പേസിൽ ഉള്ള സ്ഥലത്ത് ഒരു സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ അവർ പോകുന്നു, വളരുന്നു, കായ്ക്കുന്നു, ഇലകൾ ഇങ്ങനെ പിടിക്കുന്നു, അങ്ങനെ അങ്ങനെ അങ്ങ് പോകുന്നു. പക്ഷെ നമ്മൾ മനുഷ്യരാണെങ്കിലോ, നമുക്ക് മനുഷ്യർക്ക് ജീവിക്കാൻ എത്ര വിസ്തീർണം ഉണ്ടെങ്കിലും നമുക്ക് അതൊന്നും പറ്റില്ല. ഇപ്പം പിന്നെ എല്ലാവരും സെൽഫിഷാണല്ലോ. നമുക്കൊരു റൂം, ഒരു ടി വി, ഒരു ബാത്ത് അറ്റാച്ച്ഡ് എല്ലാം. പണ്ടത്തെ കാലത്തൊക്കെ കഴിഞ്ഞാൽ കുടുംബത്തിൽ എല്ലാവർക്കും വെളിയിലായിരിക്കും ടോയ്ലറ്റ്. പക്ഷെ അതനുസരിച്ചല്ലേ എല്ലാവരും ഇങ്ങനെ യൂസ് ചെയ്യുന്നെടുക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും special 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 food special, കുടിക്കാൻ സ്പെഷ്യൽ, വസ്ത്രം സ്പെഷ്യൽ, റൂം സ്പെഷ്യൽ, എല്ലാം സ്പെഷ്യൽ, എല്ലാം സ്പെഷ്യലൈസേഷനായിപ്പോയി. അപ്പോഴും നമ്മൾ നമ്മളിലും ഈ ഐക്യത. അപ്പം ഞാനീ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഈ പ്രകൃതിയെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പാഠം നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളിലോട്ട് ആവാഹിക്കാൻ നമുക്കൊരു തയ്യാറെടുപ്പ് വേണം. നോക്കാം, അപ്പുറത്തുനിന്നൊരു വാഴക്കൈ ആടുന്ന കണ്ടോ? എന്റെ സംഭാഷണം കേട്ടുകൊണ്ടായിരിക്കും. നിങ്ങൾ കാണുന്നുണ്ടോ? അത് അങ്ങ് വരെ പോകുന്നില്ല. അപ്പോൾ വാഴക്കൈ പോട്ടെ, എന്റെ ഈ ഇല കണ്ടോ, എത്ര മനോഹരം, എത്ര പച്ചപ്പ്. എന്തെങ്കിലും ബ്യൂട്ടി ടിപ്സ് വേണം. എന്ത് മനോഹരമാണ് എന്റെ ചെടികളെയൊക്കെ കാണാൻ. എനിക്കങ്ങനെ വലിയ ചെടികളൊന്നുമില്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു ചെടികൾ. അതുപോലെ തന്നെ എനിക്കും എന്റെ ഈ കുഞ്ഞു കുഞ്ഞു ചെടികൾ എന്നതുപോലെ എനിക്ക് കുഞ്ഞു കുഞ്ഞു സൗഹൃദങ്ങളേ ഉള്ളൂ. ഒത്തിരി സൗഹൃദമൊന്നുമില്ല. പക്ഷേ എന്റെ ഉള്ള സൗഹൃദം ആത്മാർത്ഥതയുള്ള, എന്നെ എന്ന പോലെ ഞാനും അവരെ. നമ്മൾ പിന്നൊരു കാര്യമുണ്ട്, നമ്മളീ ചെടിക്ക്, നമ്മളിപ്പോൾ ഒരു ചെടി കൊണ്ട് നട്ടാൽ അത് വളരുമോ? ഓന് വെള്ളം വേണം, വളം വേണം, സംരക്ഷണം വേണം. നമ്മളെന്ത് ക്ഷമയോടെയാണ് ഒരു ചെടി അല്ലെങ്കിൽ ഒരു റോസാപ്പൂവായാലും ഒരു ഫലം തരുന്നതായാലും എല്ലാം നമ്മളെന്ത് പരിചരണത്തോടെ എന്ത് ക്ഷമയോടുകൂടിയായിരിക്കും. ഇതേ കാര്യം തന്നെ നമ്മൾ മനുഷ്യർ നമ്മുടെ സൗഹൃദങ്ങളുടെ ഇടയിൽ നമ്മൾ കാണിച്ചാൽ നമ്മുടെ ജീവിതത്തിനൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ലെന്നേ, ഒന്നും ഉണ്ടാവില്ല. ഇപ്പം നമ്മുടെ ഒരു ചെടി പട്ടുപോയെന്ന് വെച്ചാൽ ഒരു ഭാഗം ഒന്ന് നമ്മളതിനെ പിഴുത് കളയുമോ? ഒരിക്കലുമില്ല. നമ്മളെന്ത് ചെയ്യും? ആ കേട് വന്ന ഭാഗം മാറ്റിയെടുത്തിട്ട് അതിനെ പരിചയം, അവർക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ ആ കേട് വന്ന ഭാഗവും നമ്മളതിനെ പരിചരണം. ഞാനങ്ങനെയാണ്. ഞാൻ എവിടെ നിന്നെങ്കിലുമൊക്കെ ഒരു ചെടി കൊണ്ടുവന്ന് അയ്യോ കരിഞ്ഞു പോയാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. അതിനെ ഞാൻ എങ്ങനെയെങ്കിലും സംരക്ഷിച്ച് അതിനെ പൂർവ്വസ്ഥിതിയിലാക്കും എന്നതുപോലെ തന്നെയാണ് നമ്മുടെ മനുഷ്യബന്ധങ്ങളും. നമ്മൾ എത്രത്തോളം അവരെ സ്നേഹിക്കുന്നു, എത്രത്തോളം അവർക്ക് കരുതൽ കൊടുക്കുന്നു, എത്രത്തോളം അവർ വിശ്വാസം അർപ്പിക്കുന്നു, അതുപോലെ തന്നെയാണ് അവരും തിരിച്ച്. അങ്ങനെയുള്ള സൗഹൃദങ്ങൾ തന്നെയാണ് എനിക്കുള്ളത്. എൻ്റെ സൗഹൃദങ്ങളെല്ലാം നല്ല സൗഹൃദങ്ങൾ തന്നെയാണ്. അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് എൻ്റെ ദൈവത്തിനോട് കൂടെയാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഉടനീളം എപ്പോഴെങ്കിലും അല്ലെങ്കിൽ ഞാൻ മറന്നു വെച്ച് പോയിട്ടുള്ള എൻ്റെ പല സൗഹൃദങ്ങൾ അവരെല്ലാവരും എന്നെ തിരിഞ്ഞ് വിളിക്കും, ഒരു ഹലോ പറയും, അല്ലെങ്കിൽ ഇങ്ങനെ എപ്പോഴെങ്കിലും കാണുമ്പോൾ കൂടി വരിക. ഇപ്പോൾ പിന്നെ എല്ലാം ഫോണിലാണല്ലോ, നമ്മൾ മൊബൈൽ നമ്പരൊക്കെ എടുത്തിട്ട് ഹലോ ഞാൻ ഇന്നയാണ്, നമുക്ക് ആ ഒരു സന്തോഷമേ. അപ്പം ഞാനീ പറഞ്ഞു തന്ന പ്രകൃതിയും മനുഷ്യനും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്, ഒരുപാട് ബന്ധമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ മനസ്സ് എന്തെങ്കിലും സംഘർഷഭരിതമാകുമ്പോൾ നമ്മൾ ചുമ്മാ ഈ നാല് ചുവരുകൾക്കുള്ളിൽ കിടന്ന് വീർപ്പ് മുട്ടി വല്ലാതെയൊക്കെ അങ്ങ് ചിന്തിച്ച് എഴുതാപ്പുറം വായിച്ച് അതിനപ്പുറവും കടന്ന് നമ്മൾ നമ്മുടെ മനസ്സിനെ കൊല്ലും. നമ്മൾ നമ്മളുടെ ശരീരത്തെ കൊന്ന് ടയേർഡാക്കി ജരാനര ബാധിപ്പിച്ച് എല്ലാ സംഗതികളും കുളമാക്കും. ആ സമയം നമ്മൾ വീട് വിട്ടിറങ്ങി നമ്മുടെ കുഞ്ഞു ചെടി, നമ്മുടെ വീട്ടിലെല്ലായിടത്തും ഒരു കുഞ്ഞു പൂന്തോട്ടം, കുഞ്ഞൊരു ചെടി പരിപാലനം വേണം. വലുതായിട്ടൊന്നും വേണ്ട, നമ്മുടെ മനസ്സിനൊരു സന്തോഷം കിട്ടാനാണ്. അപ്പോഴീ ചെടിയുടെ അടുത്ത് വരികയും അവയോടൊരു പാട്ട് പാടുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ഒരു സന്തോഷമാണ് നമുക്കുണ്ടാകുക, അല്ലേ? മനോഹരമായ പാട്ടുകളും പാടാം. നമ്മുടെ പാട്ടൊക്കെ ഈ ചെടിക്കൊക്കെ വലിയ ഇഷ്ടമാണെന്നേ. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നരാനെല്ലി മരമൊന്നൊലുത്തുവാൻ മോഹം.
മരമൊന്നുലുത്തുവാൻ മോഹം. ഇത് പാടിയപ്പം എന്റെ അത്തിമരത്തിന്റെ ഒരു ചെറിയ കുശുമ്പ് വന്നോന്നൊരു സംശയം. കാരണം ഞാൻ നെല്ലിയല്ലേ പറഞ്ഞത്, അത്തിയെ പറഞ്ഞില്ലല്ലോ. അത്തിയെക്കുറിച്ചും പാടാട്ടോ. അങ്ങനെയൊക്കെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു തമാശകളും കുഞ്ഞു കുഞ്ഞു കഥകളും ഒക്കെ പറഞ്ഞ് നാം നമ്മുടെ ഈ ചെടികളുടെ ഇടയിലൊക്കെ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും നമ്മുടെ ജീവൻ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാം. അപ്പം പിന്നെ അധികം എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നുമില്ല. ഞാൻ ടയേർഡുമായി, വെള്ളവും കുടിക്കാൻ ദാഹിക്കുന്നു. അപ്പം ഞാൻ ഇന്നത്തേക്കിതങ്ങ് ഒരു സമാപനം നടത്തിയിട്ട് വീണ്ടും ഒരു ശുഭദിനമോ ശുഭസായാഹ്നമോ ശുഭരാത്രിയോ ഒക്കെ ആയിട്ട് എന്റെ പ്രിയ പ്രേക്ഷകരുടെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ ഓക്കെ, സന്തോഷം, ബൈ ബൈ. സ്നേഹത്തോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SHAHEEN S. നന്ദി, നമസ്കാരം, ശുഭസായാഹ്നം.